നമസ്കാരം, ഫിറോസ് മുഹമ്മദാണ്. എന്തുകൊണ്ടാണ് ലാക്വുഡ് glass kitchen ഇത്രമാത്രം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒരുപാട് പേര് എന്നോട് പേഴ്സണലായിട്ടും മെസ്സേജ് ആയിട്ടൊക്കെ ഒക്കെ ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ലാക്വുഡ് glass kitchen മാത്രമേ ഉള്ളൂ ലൈഫ് ടൈം ഡ്യൂറബിലിറ്റി അഷ്യൂർ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഇന്ന് മാർക്കറ്റിലുള്ള മറ്റേത് ഫിനിഷ് എടുത്ത് നോക്കിക്കോളൂ, അത് ഒരു ടൈം പീരീഡ് കഴിയുന്ന സമയത്ത് കളർ ഫെയ്ഡ് ആവുന്നതായിട്ടും സ്ക്രാച്ചസ് വരുന്നതായിട്ടും ഇളകി പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അത്തരത്തിൽ പൈസ കൊടുത്ത് ചെയ്ത ഒരു സാധനം നിശ്ചിത കാലം കഴിയുമ്പോൾ വീണ്ടും പൈസ കൊടുത്ത് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് നിങ്ങളത് ആലോചിച്ച് നോക്കിയാട്ടെ. അത്തരത്തിലുള്ള ഒരവസ്ഥ ഈ ലാക്വുഡ് glass kitchen കൊണ്ട് കിച്ചൺ നിർമ്മിക്കുമ്പോൾ വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കിച്ചൺ ഇത്രയും പോപ്പുലർ ആകുന്നത്. വാട്ടർ പ്രൂഫ് ആണ്, ഫയർ റിട്ടാർഡന്റ് ആണ്, ഒരിക്കലും കളർ ഫെയ്ഡ് ആവുന്നില്ല, കറ പിടിക്കുന്നില്ല, ഈസി ആയിട്ട് വെള്ളം അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാനും സാധിക്കും. അത്തരത്തിൽ നിങ്ങളുടെ കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും മനോഹരമായ രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരേ ഒരു ഫിനിഷാണ് ലാക്വുഡ് ഗ്ലാസ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഞങ്ങൾക്ക് ഓർഡർ തരുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾ ഗ്ലാസ് ഡോറുകൾ മാത്രമായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞങ്ങൾ ഇതിനു മുമ്പ് കിച്ചണുകൾക്ക് പ്ലൈവുഡിലും അതുപോലെ തന്നെ മൾട്ടിവുഡിലും ഫെറോസിമെന്റിലും അലൂമിനിയത്തിലും ഒക്കെ ഞങ്ങൾ കർക്കേസുകൾ അല്ലെങ്കിൽ കബോർഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഗ്ലാസിന്റെ ഡോറ് ചെയ്യണം താല്പര്യമുണ്ട്. അത്തരത്തിൽ നമുക്ക് ഡോറ് ചെയ്യാനായിട്ട് നിങ്ങൾ ഗ്ലാസിന്റെ ഡോറ് മാത്രം ചെയ്തു തരാൻ സാധിക്കുമോ എന്ന്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സർവീസ് നിങ്ങൾ ചെയ്തു തരുമോ എന്ന് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കുള്ള സന്തോഷ വാർത്തയാണ് ഇനി പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഓർഡർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളറിൽ നിങ്ങളുടെ കിച്ചണുകൾക്കുള്ള ഡോറുകൾ ഇനി ഞങ്ങൾ റെഡിയാക്കി തരുമെന്നുള്ളതാണ്. ലാക്വുഡ് ഗ്ലാസിന്റെ ഡോറാണ്. വെറും ആയിരത്തി മുന്നൂറ് രൂപ സ്ക്വയർ ഫീറ്റിനാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ലാക്വുഡ് ഗ്ലാസിന്റെ ഡോറുകൾ എത്താൻ പോകുന്നത്. ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കിച്ചന്റെ മെഷർമെന്റ് എടുക്കുക, നിങ്ങൾക്ക് ഡോറിന്റെ മെഷർമെന്റ് എടുക്കുക, ആ മെഷർമെന്റ് താഴെ കാണുന്ന വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക, നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ലാക്വുഡ് glass kitchen കൊറിയർ സംവിധാനത്തിൽ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓൾ ഇന്ത്യയിലാട്ടോ ഞങ്ങളുടെ സർവീസ് ഉള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും പറയാം. വ്യത്യസ്തമാർന്ന അപ്ഡേറ്റുകളായിട്ടാണ് ഞങ്ങളുടെ ഓരോ വീഡിയോസും നിങ്ങളെ തേടി എത്താറുള്ളത്. അതുകൊണ്ടാണ് ചാനൽ ഫോളോ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും മറ്റൊരു വ്യത്യസ്തമാർന്ന വീഡിയോയിൽ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. It's me Firoz Muhammad signing off.